ഞെട്ടൽ മാധ്യമങ്ങൾ. ഒന്നാം പേജിലെ പിടിക്കപ്പെട്ട വ്യാജസിദ്ധൻ്റെ ഞെട്ടിക്കുന്ന വാർത്തയെ താങ്ങി നിർത്തിയത് തുടർ പേജുകളിലെ പിടിക്കപ്പെടാത്ത വിശുദ്ധ സിദ്ധന്മാരുടെ തുടരുന്ന പരസ്യങ്ങളായിരുന്നു. ഒറ്റ വരി കവിതയാണത്. ഒന്നാം പേജിലെ പിടിക്കപ്പെട്ട വ്യാജസിദ്ധൻ്റെ ഞെട്ടിക്കുന്ന വാർത്തയെ താങ്ങി നിർത്തിയത് തുടർ പേജുകളിലെ പിടിക്കപ്പെടാത്ത വിശുദ്ധ സിദ്ധന്മാരുടെ തുടരുന്ന പരസ്യങ്ങളായിരുന്നു. അടുത്ത കവിത ജയിൽ. പിടിക്കപ്പെട്ടവരും ചതിക്കപ്പെട്ടവരും മാത്രമാണകത്ത്. പിടിക്കപ്പെട്ടവരും ചതിക്കപ്പെട്ടവരും മാത്രമാണകത്ത്. മറ്റെല്ലാവരും പുറത്തു തന്നെ. മറ്റെല്ലാവരും പുറത്തു തന്നെ. ഒരു കവിത കൂടി. സങ്കടക്കടൽ. സങ്കടങ്ങൾ കേൾക്കാൻ ആരുമില്ലെന്ന സങ്കടമാണ് ആദ്യം കേൾക്കേണ്ട സങ്കടമെന്ന് തിരകൾ തീരങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. സങ്കടങ്ങൾ കേൾക്കാൻ ആരുമില്ലെന്ന സങ്കടമാണ് ആദ്യം കേൾക്കേണ്ട സങ്കടമെന്ന് തിരകൾ തീരങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. പരിഹരിക്കാനായില്ലെങ്കിലും ഒരു ഹൃദയത്തിന് ചെവി കൊടുക്കുക എന്നതാണ് ഏറ്റവും വലിയ സഹായമെന്ന് തിരകൾ പഠിച്ചിട്ടുമുണ്ട്. പരിഹരിക്കാനായില്ലെങ്കിലും ഒരു ഹൃദയത്തിന് ചെവി കൊടുക്കുക എന്നതാണ് ഏറ്റവും വലിയ സഹായമെന്ന് തിരകൾ പഠിച്ചിട്ടുണ്ട്. ചിരിക്കുന്നവരെല്ലാം സങ്കടങ്ങളില്ലാത്തവരല്ല. ചിരിക്കുന്നവരെല്ലാം സങ്കടങ്ങളില്ലാത്തവരല്ല. സങ്കടങ്ങളെ ചിരിയിൽ പൊതിഞ്ഞെടുക്കുന്നവരാണെന്ന് കാറ്റ് പറയുന്നുണ്ട്. സങ്കടങ്ങളെ ചിരിയിൽ പൊതിഞ്ഞെടുക്കുന്നവരാണെന്ന് കാറ്റ് പറയുന്നുണ്ട്. കണ്ണീരുപ്പ് കലർന്ന കഥകൾ കേട്ടു കേട്ടു കേട്ടാണ് കടലമ്മ വിശക്കുന്നവൻ്റെ കഞ്ഞിക്ക് ഉപ്പ് വിളമ്പിയത്. കണ്ണീരുപ്പ് കലർന്ന കഥകൾ കേട്ടു കേട്ടാണ് കടലമ്മ വിശക്കുന്നവൻ്റെ കഞ്ഞിക്ക് ഉപ്പ് വിളമ്പിയത്. കവിതയെക്കുറിച്ചൊരു കവിത കൂടി പാടിക്കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. കവിത ഭ്രാന്തനെ പ്രവാചകനെന്ന് വിളിപ്പിച്ച വരികൾ. ഭ്രാന്തനെ പ്രവാചകനെന്ന് വിളിപ്പിച്ച വരികൾ. പലപ്പോഴും കവികളെ എന്നും നമ്മൾ ഭ്രാന്തന്മാരായി അവതരിപ്പിക്കാറുണ്ട്. കാരണം അവർ കാലത്തിനപ്പുറം ചിന്തിക്കുന്നവരാണ്, കാലത്തിനപ്പുറത്തെക്കുറിച്ച് പറയുന്നവരാണ്. കാലത്തിനപ്പുറത്തെക്കുറിച്ച് പറഞ്ഞ പ്രവാചകന്മാരും കവികളും എന്നും നാട്ടിൽ നിന്ന് ഓടിക്കപ്പെട്ടിട്ടുണ്ട്, വിഷം കൊടുത്ത് കൊല്ലപ്പെട്ടിട്ടുണ്ട്, ക്രിസ്തുവിനെ പോലെ കുരിശിലേറ്റപ്പെട്ടിട്ടുണ്ട്, ബുദ്ധനെ പോലെ നാട് കടത്തപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ മുഴുവൻ കവികളും നാളെയെക്കുറിച്ച്, വരും കാലത്തെക്കുറിച്ച്, വരും കാലത്തിൻ്റെ അപകടങ്ങളെക്കുറിച്ച്, വരും കാലത്തിൻ്റെ സാധ്യതകളെക്കുറിച്ച് പറയുന്നവരാണ്.